ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, കഴിഞ്ഞ സൺഡേ ഞാൻ അഡീനിയം പ്രൂണിങ്ങും കമ്പ് നടലും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോയിൽ നല്ല റെസ്പോണ്ടിങ് ആയിരുന്നു, നല്ല വ്യൂസ് എല്ലാം ഉണ്ട്. അൽഹംദുലില്ലാ, ഒത്തിരി സന്തോഷമുണ്ട്. ലൈക്ക് മാത്രം ഇച്ചിരി കുറവാണ്, എങ്കിലും സാരമില്ല, നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അതിന്റെ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. മദർ പ്ലാന്റ് ഞാൻ കഴിഞ്ഞ ദിവസം സൈഡ് ഏരിയയിലേക്ക് മാറ്റി. ഇന്ന് ഞാൻ നല്ല വെയിലത്തേക്ക് മാറ്റി വെള്ളമെല്ലാം കൊടുത്തു. അപ്പൊ അതിന്റെ കമ്പ് നട്ടതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇങ്ങനെ ചെറവറേ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വരും. നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കമ്പ് നട്ട് വെച്ചത് നോക്കാം കേട്ടോ. ഇതാ ഇന്നത്തേക്ക് 8 ദിവസമായി. അപ്പം ഇതിലെല്ലാം ഒരു പൂവ് വന്നു, പൂവെല്ലാം പോയിന്, കരിഞ്ഞു പോയിന് മൊട്ടെല്ലാം. ഇതാ നമ്മുടെ മണലെല്ലാം ഇവിടെ നല്ല ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. വെള്ളം നനക്കണ്ടാന്ന് എനിക്ക് ഒരാൾ പറഞ്ഞു തന്നു. അടീനിയെല്ലാം നല്ലപോലെ കെയർ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞു തന്നത്. അപ്പം നോക്കാം, 22 ദിവസമാകുമ്പോഴേക്കും ഇതിന് വെള്ളം വരെ കൊടുക്കാണ്ട് എങ്ങനെ നമുക്ക് അഡീനിയത്തിന്റെ കമ്പ് വേര് പിടിപ്പിച്ചെടുക്കാമെന്ന് കണ്ടിട്ട് വരുന്നത്. ഇതിൽ മൊട്ടുണ്ട് വരുന്നുണ്ട്, നോക്കാം. ഇങ്ങനെ ഷെയ്ഡ് വെച്ചിരിക്കുന്നതാണ്. ഇവന് പിന്നെ ഷാനി, ഇത് ഷാനിയാണ്. ഷാനി ഷാനി പിന്നെ അന്ന് ഓടി, ഭയങ്കര പേടിയാ, പേടിത്തൊണ്ടൻ. ഇടയ്ക്കിടന്ന് പോടാ. ആ കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. അപ്പം നമ്മുടെ മദർ പ്ലാന്റ് ഇതാ ഇവിടെ നല്ലോണം വെള്ളമെല്ലാം കൊടുത്തു, നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വെയിലത്ത് തന്നെ വെച്ചിട്ടുള്ളത്. ഇതാണ്ട, ഞാൻ ഇങ്ങനെയാണ് ചെടിയെല്ലാം മാറ്റി വെച്ചിട്ടുള്ളത്. ആ ഷെയ്ഡുള്ളതെല്ലാം എടുത്ത് ഇതിങ്ങോട്ട് വെച്ചു. കലാത്തിയെല്ലാം ഒരേ, കലാത്തിയ അഗ്ലോണിമ എല്ലാം ഒരേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കലാത്തിയ, അഗ്ലോണിമ, ഇത് കലാത്തിയ, ഇതും കലാത്തിയ, ഇത് റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ, ഇതും റെഡ് ലിപ്സ്റ്റിക്ക്, ഇത് കലാത്തിയ വെറൈറ്റി പെട്ട തന്നെയാണ്. ഇത് മറ്റേ എന്തോ ഇനി പേരുണ്ട്, മറന്നുപോയി ഗൈസ്. പിന്നെ ഇതൊരു ചെടി, പിന്നെ ഒരു പീസ് ലില്ലി, ഇത് കലാത്തിയ, ജർബറ, ജർബറക്ക് മുട്ടിടുന്നുണ്ട്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ എല്ലാം ഇങ്ങനെ മാറ്റി വെച്ചു. ഇതെല്ലാം അപ്പുറത്തെ സൈഡെല്ലാം ഉണ്ടായത്. ഇതാ പിന്നെ കലാത്തിയ, അലോവേര, സ്നേക്ക് പ്ലാന്റ് എല്ലാം വെച്ചു. ഇവിടെയും ജർബറൊക്കെ മുട്ടിടുന്നുണ്ട്. ഇത് നല്ല വലിയ ജർബറയാണ്. നമ്മൾ ഇരിട്ടി ഫ്ലവർ ഷോന് കഴിഞ്ഞ വർഷമല്ല അപ്പുറത്തെ വർഷം മറ്റേ പോയിട്ട് വാങ്ങിയതാണ്. 5 വെറൈറ്റി വാങ്ങി. അപ്പം വൈറ്റ് കളർ മാത്രം ബാക്കിയായി. സ്നേഹത്തിൻ്റെ പ്രതീകമല്ലേ വൈറ്റ്. അപ്പം സ്നേഹമുള്ളത് കൊണ്ട് വൈറ്റ് മാത്രം ബാക്കിയായി ഗൈസ്. നോക്കിക്കേ, ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണോ നല്ലത് വെക്കുന്നത്, അല്ല സാധാ ഉള്ളത് പോലെയാണോ എന്ന് പറയണം കേട്ടോ. ഇതാ ഇവിടെയും ഒരു റോസ് ഉണ്ട് കേട്ടോ, ചട്ടിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിറയെ വിരിയും. ഞാൻ പ്രൂണിങ് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം 2 മുട്ട വന്നു. അപ്പം എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് മുട്ട വരുമ്പം തന്നെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ്, എന്നാൽ വീണ്ടും അതിൽ നല്ലോണം മുട്ടെല്ലാം വരും. എനിക്ക് മനസ്സ് കേൾക്കുന്നില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ആ ഇതിൻ്റെ പേര് കിട്ടി കേട്ടോ. ഇവനാണ് നമ്മുടെ കലേഡിയം. മറന്നു പോയിട്ടുണ്ടോ? മറന്നു പോയിട്ടുണ്ടായിരുന്നു, ഓർത്തെടുത്തു. പിന്നെ ഇന്ന് ആമ്പൽക്കുളവും കുറച്ചെല്ലാം ക്ലീനെല്ലാം ചെയ്തു. വെള്ളമൊക്കെ നല്ലപോലെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ലീക്കുണ്ട്. അപ്പം ഇങ്ങനെ മുകൾ ഭാഗത്തു നിന്നാണ് ലീക്കുള്ളത്. ആമ്പൽ രണ്ടെണ്ണം വിരിഞ്ഞു കഴിഞ്ഞു. പിന്നെ അതാ വീണ്ടും മുട്ടെല്ലാം ഇടുന്നുണ്ട്. എത്ര ക്ലീൻ ചെയ്ത് കൊടുത്താലും ഉണ്ടല്ലോ ഇതാ ഇങ്ങനെ കണ്ടില്ലേ ഗൈസ്. ഞാൻ ഇപ്പോഴും ഇത് കണ്ടിട്ടോ. ഒച്ചിൻ്റെ ശല്യം നോക്കി, ഒച്ചിൻ്റെ മുട്ട. അതെല്ലാം ഇനി ഒന്നും കൂടി ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇതിൽ ഗപ്പീസുകളുണ്ട്, അവർ അടിയിൽ പോയിട്ട് ഇരിക്കുവാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് നമ്മുടെ വയലറ്റ് റോസാണ്. ഇതിൽ നിറയെ പൂക്കളാവും, നല്ല സ്മെല്ലാണ്. നല്ല സ്മെല്ല് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലാണ്. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്തിറങ്ങാൻ അത്രയും സന്തോഷമാണ്, അത്രയ്ക്കും നല്ല സ്മെല്ലാണ്. പിന്നെ കണ്ടില്ലേ നമ്മുടെ നാടൻ റോസിൽ നിറയെ പൂ വിരിഞ്ഞു. അത് ഞാൻ കൊടുക്കുന്ന ഫെർട്ടിലൈസറാണ് ഗൈസ്. ഞാൻ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഏതാണെന്ന് അറിയണമെങ്കിൽ എൻ്റെ പഴയ ഒരു വീഡിയോ ഉണ്ട് ചാനലിൽ, അതെടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഏതാ ഫെർട്ടിലൈസർ കൊടുക്കുന്നതെന്ന് എന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ വീണ്ടും നിങ്ങൾക്ക് ആ ഫെർട്ടിലൈസർ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് അതുപോലെ നല്ല റാണി പിങ്ക് കളറ് നാടൻ റോസാണ്. ഇത് താഴെ നട്ടതാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച പറിച്ചിട്ട് ഇവിടെ നട്ടു. താഴെയാവുമ്പം കെയറിങ് ഒന്നും കിട്ടുന്നില്ല. ഇത് പിന്നെ റെഡ്, മറ്റേ റെഡ് കളറ് കഴിഞ്ഞ ദിവസം പൂവ് കണ്ടില്ലേ, അപ്പോൾ ഇവിടുന്ന് പൂവ് അച്ചു ഇന്നലെ പൊട്ടിച്ച് കൊണ്ടുപോയതാ അത്. എന്നിട്ട് ഞാനിന്ന് കത്രിക വെച്ചിട്ട് നേർക്ക് കട്ട് ചെയ്തു, വെള്ളമെല്ലാം കൊടുത്തു നല്ലോണം. ഇത് മഞ്ഞ കളറ് റോസയാണ്. ഇതാ ഇപ്പം വിരിഞ്ഞിട്ടുണ്ട് ഓറഞ്ച്.
ഭംഗിയില്ലേ? നല്ല അടിപൊളിയായിട്ടില്ലേ? ദാ ഇതെല്ലാം ഞാനിവിടെ എല്ലാം കമ്പ് കുത്തി വെച്ചിട്ടുണ്ട് റോസിന്റെ. എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പം നല്ല റോസ് ഗാർഡൻ തന്നെ ഫുള്ള് റോസ് ആക്കണമെന്നാണ് ആഗ്രഹം. ഇൻഷാ അല്ലാ നടക്കുമെന്ന് നോക്കാം. പരിശ്രമമല്ലേ, പരിശ്രമിച്ച് നോക്കിയാൽ ഒന്നും നടക്കാതില്ലല്ലോ. Baby pink anthurium, green colour anthurium. അപ്പം ഇങ്ങനെയൊക്കെയാണ് എന്റെ ഇന്നത്തെ പരിപാടി കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും ഡിയർ ആൾ.